ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 172. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡോങ്കോ കോമോ, ഡിസംബർ 24, 1994, പവിത്ര രാത്രി 534. ഈ രാത്രിയുടെ നിഗൂഢത. ഈ രാത്രിയുടെ നിഗൂഢതയിൽ നിങ്ങൾ പ്രാർത്ഥനയിലും പ്രത്യാശയിലും എന്നോടൊപ്പം ചെലവഴിക്കുക. പ്രിയമക്കളെ, നിങ്ങൾ സ്മരിക്കുന്ന ഈ സംഭവത്തിൻ്റെ അവാച്യമായ അനുഗ്രഹദായകത്വവും സന്തോഷലബ്ധിയും സ്വായത്തമാക്കുവാൻ എൻ്റെ വിമല ഹൃദയമാകുന്ന പറുദീസയിലേക്ക് പ്രവേശിക്കുക. സമയത്തിൻ്റെ പൂർണ്ണത കൈവന്നപ്പോൾ, ഗലാത്തിയ 4:4. സമയം അതിൻ്റെ ചുരുളുകൾ നിവർത്തുമ്പോൾ ഈ നിമിഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അനാദി മുതൽ അനന്തകാലം മുതൽ പിതാവിൻ്റെ മനസ്സിൽ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതു മുതൽ ഭൂമി മനുഷ്യന് പ്രത്യേകമായൊരു പറുദീസയായതും ദൈവവുമായി പ്രത്യേക വിധത്തിൽ സംസർഗം ചെയ്യാൻ അതിനെ ഉയർത്തിയതും മുതൽ ആദിമ മാതാപിതാക്കളുടെ വീഴ്ച കാരണം പ്രകൃതി തന്നെ താളം തെറ്റി മനുഷ്യന് മുള്ളുകളും മുൾച്ചെടികളും ഉൽപ്പാദിപ്പിച്ച് നൽകാൻ തുടങ്ങിയത് മുതൽ മനുഷ്യന് കടുത്ത പരീക്ഷണങ്ങളും തോരാത്ത കണ്ണീരുമാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. എൻ്റെ സന്തതി ഈ പവിത്ര രാത്രിയിൽ എനിക്ക് പിറന്ന ദിവ്യ ശിശുവാണ്. അവനാണ് സാത്താനെ ആക്രമിച്ച് കീഴടക്കിയവൻ. എന്തുകൊണ്ടെന്നാൽ അവനാണ് മാംസമായി തീർന്ന പിതാവിൻ്റെ വചനം, ദൈവവും മനുഷ്യരും തമ്മിലുള്ള ഏക മധ്യസ്ഥൻ, ഒരേ ഒരു രക്ഷകനും വിമോചകനും. അവിടുന്ന് വഴിയായി പിതാവിൻ്റെ പദ്ധതി ആരംഭിച്ചതുപോലെ പൂർവ്വസ്ഥിതിയിലാക്കപ്പെട്ടു. മനുഷ്യൻ വീണ്ടും ജീവനുള്ള ദൈവത്തിൻ്റെ മഹത്വം പ്രതിബിംബിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റെ പരിപൂർണ മഹത്വം പ്രഘോഷിക്കുവാൻ അതിശയകരമായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം സ്വപുത്രനെ അയച്ചു. ഗലാത്തിയ 4:4. ഈ പവിത്ര രാത്രിയിൽ പ്രാർത്ഥനാപൂർവമായ പ്രതീക്ഷയോടുകൂടെ ഈ നിമിഷത്തിനു വേണ്ടി ദാഹിച്ചു ജീവിച്ചിരുന്നവരെല്ലാം അതിരറ്റ അഭിലാഷത്തിൻ്റെ പ്രത്യുത്തരമാണ് ഈ സമയത്തിൻ്റെ പൂർത്തീകരണമാണ്. എന്തെന്നാൽ ചരിത്രത്തിൻ്റെ ഉത്കട പ്രതീക്ഷ അതിൽ ഉൾക്കൊണ്ടും ആദത്തിൻ്റെയും ഔവാത്തിൻ്റെയും പിതാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും മഹാന്മാരുടെയും എളിയവരുടെയും പ്രതീക്ഷ എത്രയോ നൂറ്റാണ്ടുകളായി ജീവിച്ചിരുന്ന ഇസ്രയേലിലെ ഈ നീതിമാന്മാർ ഈ നിയമത്തിനു വേണ്ടി കേണപേക്ഷിച്ചും ആശിച്ചു കാത്തിരുന്നു. ദൈവം സ്വപുത്രനെ അയച്ചു. അവിടുന്നാണ് പിതാവുമായി ഏകനായിരിക്കുന്ന വചനം. അവിടുന്ന് പിതാവിൻ്റെ സത്തതയുടെ പ്രതിഫലം ആണ്.
ഈ രാത്രിയിൽ മനുഷ്യനായി ജനിച്ച അവിടുന്ന് പിതാവിൻ്റെ മഹത്വത്തിൻ്റെ തേജസ്സാണ്. ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചു. ഗലാത്തിയ 4:4. അവൻ എന്നിൽ നിന്ന് ജനിച്ചു. അവൻ്റെ കന്യകയായ അമ്മ. ഈ മണിക്കൂറിൽ എനിക്കുണ്ടായ സ്വർഗീയാനന്ദം നിങ്ങൾ അനുഭവിക്കുക. എൻ്റെ വിമല ഹൃദയത്തിൽ പ്രവേശിച്ച് ഈ നിമിഷത്തിൻ്റെ തീവ്രത രുചിച്ചറിയുക. കാലത്തിൻ്റെ പൂർണ്ണത കൈവന്നത് ഈ നിമിഷങ്ങളിലാണ്. നിങ്ങൾ ചരിത്രത്തിൻ്റെ ഹൃദയഭാഗത്താണ്. പൂർവ്വകാലത്തെ സകല സംഭവങ്ങളും ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഭാവിയിൽ എല്ലാ സംഭവങ്ങളുടെയും അർത്ഥവും പ്രാധാന്യവും ഇവിടെ നിങ്ങൾക്ക് പറയാം. ഈ രാത്രി കാലാകാലങ്ങളിലുള്ള മനുഷ്യർക്കെല്ലാം പ്രകാശത്തിൻ്റെ നീർച്ചാലായിത്തീരുന്നു. കാരണം ഈ വിശുദ്ധ രാത്രിയിൽ എന്നിൽ നിന്ന് പിറന്ന ഈ പുത്രൻ ദൈവം നിങ്ങളോട് കൂടെ, അതേ ഇമ്മാനുവൽ ആണ്. അവിടുന്ന് നിങ്ങളുടെ വിമോചകനും ഏകരക്ഷകനുമാണ്. അതുകൊണ്ട് ആഹ്ലാദത്തോടെ ഈ രാത്രിയുടെ നിഗൂഢ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുക. അതോടൊപ്പം സമയത്തിൻ്റെ പൂർണ്ണമയിൽ നിങ്ങളിലേക്ക് നിപതിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നിറവ് ഏറ്റുവാങ്ങാൻ നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുക. ഇതാ എല്ലാ ജനതകൾക്കുമായുള്ള മഹാസന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു പിറന്നിരിക്കുന്നു. ഈ രാത്രിയുടെ പരമരഹസ്യത്തിൽ ഒരു കാര്യം കൂടി നിങ്ങളെ കാത്തിരിക്കുന്ന പുതുയുഗത്തിൻ്റെ കാലത്തിൻ്റെ പൂർത്തീകരണം എങ്ങനെ നിറവേറും എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ബലഹീനതയിലുള്ള യേശുവിൻ്റെ ആദ്യ വരവ് അവിടുത്തെ രണ്ടാമത്തെ വരവിലേക്ക്, ദിവ്യപ്രതാപത്തിൻ്റെ തേജസ്സിൽ പ്രത്യക്ഷപ്പെടുന്ന രണ്ടാമത്തെ വരവിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നത്. ഈ ആദ്യ ക്രിസ്തുമസിൽ അവിടുത്തെ ദൈവത്വം അവിടുത്തെ മനുഷ്യത്വത്താൽ മറയ്ക്കപ്പെടുന്നു. രണ്ടാമത്തെ വരവിൽ ദൈവത്വത്തിൻ്റെ ശോഭയിൽ അവിടുത്തെ മനുഷ്യത്വം മൂടപ്പെട്ടിരിക്കും. ഈ രാത്രിയുടെ നിഗൂഢതയിലേക്ക് പ്രവേശിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളെ പ്രത്യാശയ്ക്കായി തുറന്നിടുക. എല്ലാ മനുഷ്യർക്കും കൈവരാനിരിക്കുന്ന അതിരറ്റ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇന്നു ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. കർത്താവായ യേശു ഈ പുൽത്തൊട്ടിയിൽ നിങ്ങൾ ധ്യാനിക്കുന്ന നിസാരനും ബലഹീനനും കരയുന്നവനും തീരെ നിരാലംബനുമായ യേശു അവിടുത്തെ ദിവ്യമഹത്വത്തിൻ്റെ പൂർണ്ണ ശോഭയോടുകൂടെ വീണ്ടും വരാനുള്ള സമയമെടുത്തിരിക്കുന്നു. അവിടുത്തെ ഈ മഹിമയേറിയ തിരിച്ചുവരവ് കാലത്തിൻ്റെ പൂർണ്ണതയുടെ പൂർത്തീകരണത്തെ കുറിക്കും. അപ്പോൾ അവിടുന്ന് പുതിയ കാലത്തിനും പുതിയ ആകാശങ്ങൾക്കും പുതിയ ഭൂമിക്കും തുടക്കം കുറിക്കും. മിലാൻ, ഡിസംബർ 31, 1994, ആണ്ടുവട്ടത്തെ അവസാന രാത്രി. 535. വ്യാകുലവും ഉത്കണ്ഠയും നിറഞ്ഞ മാതാവ്. വത്സല മക്കളെ, ഈ വർഷത്തിൻ്റെ അവസാന മണിക്കൂറുകൾ നിങ്ങൾ എന്നോടുകൂടെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും ചിലവഴിക്കുക.
എത്രയോ ആളുകൾ ഈ നിമിഷങ്ങൾ ശബ്ദകോലാഹലത്തിൻ്റെയും സങ്കല്പങ്ങളുടെയും നടുവിലായി ചിലവഴിക്കുന്നു. അവ നിങ്ങൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ ഗൗരവത്തെയും തലയ്ക്കുമീതെ തൂങ്ങുന്ന അപകടങ്ങളെയും മനസ്സിലാക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഞാൻ ദുഃഖിതയും ഉത്കണ്ഠാകുലയുമായ ഒരമ്മയാണ്. ഞാൻ ദുഃഖപൂർണയായ ഒരമ്മയാണ്. കാരണം എൻ്റെ മുൻപിലുള്ള ഈ ദരിദ്രമായ മനുഷ്യ സമൂഹം ദൈവത്തിൽ നിന്ന് വളരെ അകന്നുപോയിരിക്കുന്നു. അങ്ങേയറ്റത്തെ ചുമതല രാഹിത്യവും അലക്ഷ്യഭാവവും പേറി അത് പാപത്തിൻ്റെയും തിന്മയുടെയും വഴിയെ അസന്മാർഗീയതയുടെയും ദൈവനിഷേധത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും വഴിയെ പ്രയാണം ചെയ്യുകയാണ്. മനുഷ്യവർഗം സ്വന്തം കരവേലിയാൽ സ്വയം നശിപ്പിക്കപ്പെടുമെന്ന സ്ഥിതി വന്നു ചേരുന്നത് എത്ര വലിയ അപകടകരമാണ്. അക്രമവും വെറുപ്പും ഭയങ്കരമായ കൊടുങ്കാറ്റ് പോലെ കുടുംബങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ നിങ്ങളുടെ വീഥികൾ രക്തത്തിൽ മുങ്ങിക്കിടക്കുന്നത് ഞാൻ കാണുന്നു. ഞാനൊരു വ്യാകുല മാതാവാണ്. കാരണം എൻ്റെ ഏറ്റവും ഓമനമകളായ തിരുസഭ ഏറ്റവും ദുസ്സഹമായ ഹൃദയവേദനയോടെ കുരിശിൻ്റെ അടിയിൽ കിടക്കുന്നത് ഞാൻ കാണുന്നു. എത്രയോ പേർ അവളെ ത്യജിക്കുകയും ഭത്സിക്കുകയും ചെയ്യുന്നു. എത്ര പേർ അവളെ നിന്ദിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുന്നു. ഇവരുടെ കൂടെ എൻ്റെ കുറേ വത്സല മക്കൾ പോലും ഉണ്ട്. മെത്രാന്മാരും വൈദികരും ഒറ്റിക്കൊടുക്കുന്ന യൂദാസിൻ്റെ പണി ആവർത്തിക്കുകയും പുനരാവിഷ്കരിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ പത്രോസിനെ പോലെ തിരസ്കരിക്കുകയോ അപ്പസ്തോലന്മാരെ പോലെ ഭീരുക്കളായി മാറുകയോ ചെയ്യുന്നു. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് നവയോഹന്നാന്മാരാകാനാണ്. എൻ്റെ കൂടെ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വീണ്ടും ക്രൂശിക്കപ്പെടുകയും ബലിയാടാവുകയും ചെയ്യുന്ന സഭയുടെ കുരിശിന് കീഴിൽ നിൽക്കാനായി. ഞാൻ ആകുലയായ ഒരമ്മയാണ്. എന്തെന്നാൽ നിങ്ങളെ മാനസാന്തരത്തിലേക്കും രക്ഷയിലേക്കും നയിക്കുന്നതിനായി ഞാൻ നിർവഹിച്ചിട്ടുള്ള അനിതര സാധാരണമായ ഇടപെടലുകൾ സ്വീകരിക്കപ്പെടുകയോ ശ്രദ്ധിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. നിങ്ങളുടെ സ്വർഗീയ അമ്മ നിങ്ങളുടെ രക്ഷയ്ക്കായി വച്ചു നീട്ടിയത് നിങ്ങൾ നിരസിച്ചെങ്കിൽ നിങ്ങളുടെ മേൽ വന്നു പതിക്കുന്ന മഹാശിക്ഷയിൽ നിന്ന് നിങ്ങൾ സ്വയം എങ്ങനെ രക്ഷപ്പെടും? ഞാൻ ആകുലയായ ഒരമ്മയാണ്. കാരണം അന്ത്യകാലത്ത് സംഭവിക്കേണ്ടവയുടെ സമയം എത്തിയിരിക്കുന്നു. ഇതേവരെ ഭയങ്കരമായ വിധിയുടെ സമയം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എൻ്റെ ഏറ്റവും എളിയ മക്കളിൽ നിന്നും എനിക്ക് ലഭിച്ച പ്രതികരണത്തിൻ്റെ ഫലമായി മാറ്റിവെക്കാൻ എനിക്ക് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അവസാന നാളുകളിലെ വലിയ ദുരിതങ്ങളിലേക്ക് പ്രവേശിക്കുകയും അവ അനുഭവിക്കുകയും ചെയ്യേണ്ട സമയമായിരിക്കുന്നു. ഈ നിമിഷങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ എല്ലായിടത്തും എൻ്റെ വൈദികർക്ക് വേണ്ടിയുള്ള മരിയൻ പ്രസ്ഥാനം പടുത്തുയർത്തിയിട്ടുണ്ട്. ഇതിനുവേണ്ടി എൻ്റെ ഏറ്റവും എളിയ മകനെ ലോകത്തിൻ്റെ എല്ലാ മൂലയിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും എല്ലാ പേരും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത വലയത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയാണ് ഈ വൻ ദുരന്തം നിലനിൽക്കുന്നിടത്തോളം നിങ്ങൾ ഈ രക്ഷാകവചത്തിൽ കഴിഞ്ഞുകൊള്ളുക.
നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രത്യാശയ്ക്കായി തുറക്കുകയും വേണം. കാരണം ഈ വർഷം തന്നെ എൻ്റെ മാതൃസാന്നിധ്യം നിങ്ങൾക്കിടയിൽ വർദ്ധമാനമായിരിക്കുന്നതും അത് കൂടുതൽ ശോഭയും ശക്തിയും സമാഹരിച്ച് ആഴത്തിൽ പ്രകടമാകുന്നതും നിങ്ങൾക്ക് ബോധ്യമാകും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ നമ്മൾ 1994 എന്ന വർഷം അവസാനിപ്പിക്കുകയാണ്. ഈ വർഷത്തെ വായനകൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. 1994 ഡിസംബർ 24-ാം തീയതി രാത്രിയിലെ മാതാവിൻ്റെ ചില സന്ദേശങ്ങളാണ് ആദ്യത്തെ ഭാഗത്ത് നമ്മൾ വായിച്ചത്. അമ്മയുടെ ഈ മകനെ സ്വീകരിക്കുമ്പോൾ നമ്മൾ അപ്പോസ്തോലന്മാരെ പോലെ, യേശുവിൻ്റെ മൗത്തീകരിക്കപ്പെടുന്നതിന് മുമ്പുണ്ടായിരുന്ന അപ്പോസ്തോലന്മാരെ പോലെ അവിടുത്തെ ഉപേക്ഷിച്ച് കടന്നു കളയുവാനോ അവിടുത്തെ തള്ളിപ്പറയുവാനോ അവിടുത്തെ ഒറ്റിക്കൊടുക്കുവാനോ ഒക്കെയുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഈ കാലഘട്ടം എന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ വളരെയധികം ജാഗ്രതയുള്ളവരായി നമ്മളിരിക്കേണ്ട കാലഘട്ടമാണ് ഇതെന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ പലപ്പോഴും ഈ അവസാന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നുള്ള ഒരു ഓർമ്മയിൽ നിന്നും മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് ഈ അവസാന കാലഘട്ടം ഇനിയും വന്നു ചേരുന്നില്ലല്ലോ എന്നുള്ള ഒരു ഓർമ്മയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മളിങ്ങനെ ചിന്തിച്ചാൽ ഓരോ മനുഷ്യനും അവനവൻ്റെ അവസാന കാലഘട്ടം, അവനവൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യകാലഘട്ടം ഏതാണെന്ന് ചിന്തിച്ചാൽ, എപ്പോൾ വരുമെന്ന് ചിന്തിച്ചാൽ അത് നമുക്ക് ഉറപ്പില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വളരെയധികമാണ്. എൻ്റെ ജീവിതം ഇന്ന് അവസാനിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം അവസാനിച്ചാൽ, ഞാൻ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടോ? ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടുണ്ടോ? ഞാൻ അതിനുവേണ്ടി കുമ്പസാരിച്ചൊരുങ്ങിയിട്ടുണ്ടോ? ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചാണോ എൻ്റെ മരണത്തിലേക്ക് നീങ്ങുന്നത്? ഞാൻ എൻ്റെ മാരക പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടാണോ എൻ്റെ മരണത്തിലേക്ക് നീങ്ങുന്നത് എന്നൊക്കെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് ആരെ സംബന്ധിച്ചും ഉറപ്പ്. നമ്മുടെ മരണത്തെ സംബന്ധിച്ച് നമുക്ക് യാതൊരു മുന്നറിയിപ്പും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ മരണം അത് നിത്യമായ ഒരു സത്യമാണ് താനും. അപ്പോൾ നമ്മുടെ മരണത്തിന് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു ഒരുക്കമായിരിക്കട്ടെ നമ്മുടെ ഓരോ ദിവസത്തെയും. 2026 എന്ന ഈ പുതിയ വർഷത്തിൽ ഞാൻ മരിക്കുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഓരോ നിമിഷവും നമ്മുടെ മരണത്തെ നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ട് സ്വയം വിശുദ്ധീകരിക്കുകയും പവിത്രീകരിക്കുകയും മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയും പരിഹാര പ്രാർത്ഥനകൾ നടത്തുകയും എൻ്റെ ജീവിതത്തിലും എൻ്റെ തലമുറയിലും എൻ്റെ കുടുംബത്തിലും വന്നുപോയിട്ടുള്ള പാപങ്ങൾക്കും ലോകമെമ്പും ചെയ്യപ്പെടുന്ന എല്ലാ പാപങ്ങൾക്കും ഒരു മധ്യസ്ഥനായും പരിഹാരകർത്താവായും നമുക്ക് തീരാം എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ തിരുനാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.